ചായ എടുത്തോ?
തൊപ്പ വരാത്ത പാവക്കുട്ടി.
ചായ ചായ കിട്ടി. ഫോട്ടോ എടുത്തോളെ, ഫോട്ടോ എടുത്തോളെ, ഫോൺ എടുത്താണ്ട്. ഓ, പെരുന്നാളായിട്ടോ കണ്ടമാനം ആളുണ്ട്. റോപ്പ് മുക്കില നിങ്ങൾക്ക് വേണോ റോപ്പ് മുക്കില്? അങ്ങനെ തേയിലത്തോട്ടത്തിൽ കുറച്ചു നേരം ഞങ്ങൾ സമയം ചെലവിട്ട്. അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. കുറെ ആൾക്കാർ റോപ്പ് മുക്കിലെ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഐസ്ക്രീമിനെക്കാരനെ കണ്ടപ്പോൾ ഇന്നെല്ലാവർക്കും ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം. അമ്മായി പറഞ്ഞു എനിക്കൊരു പായസം വേണമെന്നാണ്. അമ്മായിമാക്കൊരു പായസം വാങ്ങിക്കൊടുത്ത് കുട്ടികൾക്ക് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുക. ഐസ്ക്രീംകാരനോട് കുറെ സോപ്പിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മിയായി കിട്ടുമെന്ന് കരുതിയിട്ടേ ഐസ്ക്രീംകാരനൊക്കെ ഒന്ന് മേലക്ക് കയറ്റിയൊക്കെ വെച്ചാണ് ഞാൻ സംസാരിച്ചു, എന്തെങ്കിലുമൊക്കെ ഒരു കമ്മിയായി കിട്ടും. അപ്പൊ അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുക്കാം കേട്ടോ കുട്ടികൾക്ക്. അഞ്ചപ്പോ പോകുന്നവർക്കൊക്കെ ഐസ്ക്രീം.
പൊട്ടിച്ചിക്കണേ ഗൈസ്.
നിനക്ക് കിട്ടിക്കണോ? ആ, അതാ കൊണ്ട് തിന്നിക്കണു. ഏയ് രസണ്ടാ? ഇനിയൊന്നും ഇല്ലാട്ടില്ലേ? ഇനി തന്നെ ഐസ്ക്രീമുള്ള ചോറൊന്നും ഇല്ലട്ടില്ലേ? ഇത് ഇയാൾ ഫ്രീ ആന്നേനെ. നല്ല മനസ്സിലുള്ള ആളാണ് അത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ് ഫ്രീ ആ നാട്ടിലെ. വായിച്ചിക്കണല്ലേ? കിട്ടിയാ? കിട്ടിയാ? ഏ? കിട്ടിയാ? താടി കോരല്ലടി. എന്താ ഉപ്പച്ചിന്റെ കുട്ടിക്ക്? ആ, ഉപ്പച്ചിന്റെ കുട്ടിക്ക് മക്കൾക്കൊക്കെ പള്ളർച്ച ഐസ്ക്രീം വാങ്ങിക്കൊടുത്താറേ. അപ്പം നിങ്ങൾ ഞമ്മക്ക് ഒരു ഉപകാരം ചെയ്തു തരണം കേട്ടോ. ഒരു സഹായം ചോദിക്കണാറ, ഒന്ന് ലൈക്ക് അടിക്കൊണ്ട്. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് എടുക്കണം. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ വീഡിയോ മുന്നോട്ട് കാണാം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, മറക്കണ്ട കേട്ടോ, ലൈക്ക് അടിക്കാം. വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്താൻ, ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് മാത്രം.
കുറേ വണ്ടിക്കാർ പാർക്ക് ചെയ്തിരിക്കാണ്ട്. അപ്പൊ ഞങ്ങളും അവിടെ നിർത്തിയാണ് എന്താന്ന് നോക്കി. ആ ബാത്തും കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ നിർത്തിയാണ്ട് നോക്കുമ്പോൾ സൂര്യത്തമ്മക്ക് തിരിഞ്ഞിരിക്കണ പൂവില്ലേ, അതുണ്ട് അവിടെ കുറേ ഉണ്ടാക്കിയിട്ടില്ലേ. അപ്പൊ എല്ലാവരും റോട്ടിലിരുന്നാ നോക്കണേ. അതിക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് ഉണ്ട് തരാം. അപ്പൊ ആരും അതിന്റെ ഉള്ളിൽ കയറില്ല. അപ്പൊ ഞങ്ങളും കയറില്ല, ഞങ്ങളാ പുറത്തുനിന്ന് നോക്കി.
ഇതൊക്കെ കൈപ്പെട്ട.
അങ്ങനെ പൂവൊക്കെ കണ്ടു ഞങ്ങൾ വീണ്ടും യാത്ര. ഇനി ഇവർക്കൊക്കെ വിശക്കണുണ്ട് കാരണം അപ്പോൾ ഒരു ഹോട്ടൽ ലക്ഷ്യമിട്ടിട്ടുള്ള യാത്രയാണ്. നല്ലൊരു ഹോട്ടൽ കിട്ടണം എന്നിട്ട് ഒരു കുറേ ഹോട്ടൽ അവിടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ നമുക്കൊന്നും തിരിയണില്ല. കുട്ടികളുണ്ടായതുകൊണ്ട് നല്ല ഹോട്ടലിൽ കയറാറുള്ളൂ. അവർക്ക് അടങ്ങിയിരിക്കാൻ, അവർക്ക് കളിച്ചാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും, അവർ അടങ്ങിയിരിക്കുള്ളൂ. അപ്പോൾ നല്ലൊരു ഹോട്ടൽ ലക്ഷ്യമിട്ട് കണ്ടില്ല യാത്രയാണ്. അപ്പോൾ വയനാടിൻ്റെ അതേ ഭാഗത്തിലൂടെ കാഴ്ചകൾ കണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് യാത്ര ഇങ്ങനെ തുടർന്നു. ഹോട്ടലും നോക്കിയിട്ടുള്ള യാത്രയാണ്. അപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ച ഹോട്ടലാണ് എൻ്റെ കിട്ടിയത്. അത്യാവശ്യം നല്ല അടിപൊളി VIP hotel തന്നെ ഞങ്ങൾ കയറാറ്. ആ പ്ലേറ്റൊക്കെ കൊടുന്നു കണ്ട് അവർ പോയിട്ട് കുറേ നേരമായി പ്ലേറ്റ് മുന്നിൽ വെച്ച് ഭക്ഷണത്തിനുള്ള കാത്തിരിപ്പാണ്. ഇന്നു അതിലെ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. നല്ല ഹോട്ടലായതുകൊണ്ട് ഓല ആ സീറ്റ്, ഓൾക്ക് ആ സീറ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവിടെ കളിച്ചുകൊണ്ട്, മറ്റേതോട് ചോറ് കഴിച്ചാലും നേക്കില്ല. അപ്പോൾ അങ്ങനെ കളിച്ചുകൊണ്ട് മറ്റേ എളേച്ചിൻ്റെ കുട്ടിയുടെ സീറ്റ് കടക്കും ചെയ്തിട്ടുണ്ട്. അയാളുടെ തൊട്ടിയൊക്കെ ഉണ്ടല്ലോ കുട്ടീനെ കടത്താൻ, അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണത്തിന് ഓർഡർ എന്താണ് കൊടുത്തതെന്ന് ചോദിച്ചാൽ സാദാ ചോറും ബിരിയാണിയാണ്. രണ്ടാൾക്ക് മൂന്നാൾക്ക് ബിരിയാണിയും ബാക്കി നാലാൾക്ക് സാദാ ചോറുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിങ്ങനെ കാത്ത് വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. കായ് കൊടുക്കാതെ ഞങ്ങളെ വേണ്ടി അത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാർ നമ്മളടുത്തേക്ക് വരുന്നില്ല. ഇവരെ എന്തൊക്കെ പറയുന്നുണ്ട്, ഇവർക്ക് അറിയാലോ വലിയ ഹോട്ടൽക്കാർ എങ്ങനെയാണ്.
ഞാൻ ചെറുതായിട്ട് തിന്നിട്ടുണ്ടാക്കും. അപ്പതാക്കാം.
അല്ലേ കുട്ടിയെ, ഇജ്ജ് എങ്ങോട്ടാ പോന്നിക്കണേ? ഇജ്ജ് എങ്ങോട്ടാ പോന്നിക്കണേ?
അത് കണ്ടിട്ടേ പിന്നെ വീഡിയോ മതി പറഞ്ഞു.
എന്ത്? കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളെ മുന്നിലേക്ക് ആ സാധനം എത്തിട്ടോ. അത് സാദാ ചോറ്. സാദാ ചോറ് എന്ന് പറഞ്ഞാൽ 9 കൂട്ടാനും ചോറാണ് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അറിയാം, അടിപൊളി ചോറ്. അപ്പോൾ അത് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തൊക്കെയല്ലേ, ഒരു പപ്പടമുണ്ട്, ആംപ്ലേറ്റ് ഉണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരി വെച്ച് എന്തൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ പേരൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബിരിയാണി എടുത്തൊരു പെട്ടു, ബിരിയാണി എടുത്തവർക്കും സാദാ ചോറ് എടുത്താൽ മതി എന്നുള്ളൊരു അഭിപ്രായം വന്നു. അപ്പോൾ അതാണ്, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ. ഇനി ഞങ്ങൾ ചായ കുടിച്ച ബില്ലും ചോറ് കഴിച്ച ബില്ലും ഞാനൊന്ന് പറഞ്ഞുതരാം. ചായ കുടിച്ച ബില്ലിന് 400 രൂപ ഞങ്ങൾ കുടിച്ചത്. അതിൽ രണ്ടാൾക്ക് കമ്മിയാണ്, രണ്ടാൾക്ക് ചായ കുടിച്ചിട്ടില്ല രണ്ടാൾ. ഞങ്ങളെല്ലാവരും പാടെ ഭക്ഷണം നല്ല അടിപൊളി സാദാ ചോറും 3 ബിരിയാണി എടുത്തിട്ട് ഈ ഹോട്ടലിൽ ഞങ്ങൾക്ക് വന്നത് വെറും 600 രൂപയാണ് വന്നത്. തുച്ഛമായ റേറ്റിലാണ്. ഫുള്ള് ആളുകളാട്ടോ, ഫുള്ള് ആളുകൾ, നല്ല എല്ലാവരും സാധാ ചോറ് കഴിക്കണത്. കാരണം വിദേശികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് വല്ലാതെ ഹോട്ടലിൽ നിന്ന് അലമ്പാക്കാനൊന്നും പറ്റില്ല, കുറച്ചൊക്കെ മാന്യത ഇതാക്കണം. പിന്നെ കുട്ടികളല്ലേ, അവർ കുറച്ചൊക്കെ ഉണ്ടാക്കും, അതൊക്കെ കഴിക്കേണ്ടി വരും. പിന്നെ ഇവര് നടാടല്ലേ അറിയാം, ഇവര് ഓരോ നാട്ടിലത്തെ മൂസാക്കാൻ്റെ ഹോട്ടലിൽ കയറില്ലേ പരിചയമുള്ളൂ, വേറെ പരിചയമൊന്നും ഒരുക്കില്ല അറിയാം. അതുകൊണ്ട് ഞങ്ങൾ നല്ല ഉഷാറായിട്ട് കിടക്കണം വീട്ടിലേറെ.
അപ്പോൾ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഉള്ളു ഇങ്ങനെയൊക്കെ അവർക്കൊക്കെ ഒന്ന് എന്താണ് ഭക്ഷണം. അപ്പോൾ ഒക്കെ നമ്മൾ അതൊന്നും നോക്കരുത് തരാം. ഓലൊരു 10-2000 റുപ്യ പ്രതീക്ഷിച്ചാണ് ആ ഇതിന് ഭക്ഷണത്തിന്. പക്ഷേ ബില്ല് നോക്കുമ്പോൾ വെറും 600 രൂപ.
ഇങ്ങനെ ഇരിക്കാണല്ലേ VIP model നിങ്ങളൊക്കെ ആൾക്കാർ. എന്ത്?
ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെനി റിയൊക്കെ ഇരിക്കണോ, അങ്ങനെ കുറച്ച് നേരം അവിടെ തന്നെ ഹോട്ടലിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് എൻ്റെ ഇതിനപ്പോൾ റിനുവിന് നമ്മളെ ഇന്നുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഹോട്ടൽ. അപ്പോൾ മുപ്പത്തേര് പോരുന്ന മുപ്പത്തേര് പെരും കളിയാണ്. അപ്പോൾ ഓള് കുറച്ച് നേരം കളിച്ചോണ്ടിരുന്ന് ഞങ്ങൾ അവിടെ തന്നെ കുറച്ച് നേരം കൂടി പിന്നെ വെയിറ്റിംഗ് സീറ്റിൽ ഇരുന്ന് പറയും ഭക്ഷണം കഴിച്ചിട്ടാറേ. അവരൊക്കെ ഏതാ പോയി ഇരുന്ന് അറിയാം, VIP-യിലാണേ. ഏഴാൾ 600 റുപ്യക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് ഈ സീറ്റിൽ ഇരിക്കാൻ തന്നെ കൊടുക്കണം 600 റുപ്യ. ആ സ്ഥാനത്ത് വെറും 600 റുപ്യക്ക് വള്ളർച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ഓലാന്ന് എളിഞ്ഞിരിക്കണത് അറിയാം.
ഒന്നുമില്ല, ഇനി ഞാൻ പോവാട്ടോ. എടുത്ത് ടാറ്റ ഉണ്ടാ, ടാറ്റ ഉണ്ടാ. ഓ, എവിടെ ഇരിക്കണത്? കുട്ടിമാ.
ഭക്ഷണം കഴിച്ച് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയാറ്. അപ്പോൾ ഈ ഹോട്ടൽ വരുന്നത് കൽപ്പറ്റ കഴിഞ്ഞിട്ട് ബത്തേരിക്ക് എത്തുന്നതിന് മുന്നേ 15 കിലോമീറ്റർ ഇപ്പുറത്താണോ ഞങ്ങൾ ഈ ഹോട്ടൽ കണ്ടത് അറിയാം. അടിപൊളി ഹോട്ടലാട്ടോ. ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ചെയ്യുക, നല്ല ഭക്ഷണം. അപ്പോൾ ഞങ്ങളിനി യാത്ര തുടരാണ്. അപ്പോൾ ഞങ്ങളിനി വരുന്നത് നാടുകണ്ണി വഴി നിലമ്പൂരിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലിങ്ങനെ തേയിലത്തോട്ടമുണ്ട്. കുട്ടികളെ ഞങ്ങൾ പാർക്കിലൊന്നും ഇറങ്ങിയില്ല. പാർക്കിലൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. നേരം പൊക്കൊന്നും ഇതിൽ പാർക്കൊന്നും കണ്ടില്ല. പിന്നെ അവർക്ക് തേയിലത്തോട്ടാണ് കാണേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്താട്ടി നാടുകണ്ണി പിടിച്ചപ്പോൾ അവിടെ വലിയ തോട്ടങ്ങളുണ്ടല്ലോ, അത് കാണാൻ അവിടെ നിർത്ത ചെയ്തിട്ട് അങ്ങനെ ഞങ്ങളതിലിങ്ങനെ ഇറങ്ങിപ്പോന്നു.
എന്നിട്ടോ സ്കൂട്ടിമ്മ പോരാ, എന്നിട്ട് ഇങ്ങനെ നിർത്താ.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് യാത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും മനോഹരമായൊരു യാത്രയായിരുന്നു മക്കളുമൊത്ത് ഈ യാത്ര. തേയിലത്തോട്ടത്തിൻ്റെ നടുവിലുള്ള ഒരു യാത്ര. തേയിലത്തോട്ടത്തിലൂടെ ഞങ്ങൾ വണ്ടി അവിടെ ഇവിടെയൊക്കെ നിർത്തി ഇങ്ങനെ ആക്കം പോലെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നുട്ടോ. ഞങ്ങൾ പിന്നെ പാർക്ക് ടൂർ ലക്ഷ്യം വെച്ച് പോയാലും ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കയറി ഇറങ്ങാൻ കുട്ടികളൊക്കെ പെരുന്നാളിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട്
അങ്ങനെ കയറി ഇറങ്ങിയത് കയറിയതാണ് അറിയാം. അങ്ങനെ കയറി ഞങ്ങളിങ്ങനെ നല്ല രസമായി വൈകുന്നേരം കുട്ടികൾ. പിന്നെ ഞങ്ങളെ വണ്ടി തന്നെ അത്യാവശ്യം സൗകര്യം ഉണ്ടായതുകൊണ്ട് നല്ല വിശാലമായിട്ട് കുത്തിരിക്കും ചെയ്യാറ്. ഗ്ലാസ് ഇതൊക്കെ വലിപ്പം ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്ക് കാണും ചെയ്യാം. യാത്രയും തന്നെ ആർക്കും ക്ഷീണമില്ലാതെ അങ്ങനെ ഞങ്ങളിങ്ങനെ അടിച്ച് പൊളിച്ച് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞിങ്ങനെ നിലമ്പൂരിക്കണ ഇറങ്ങണം കേട്ടോ.
ഇവിടെ ഓൻ്റെ അടുത്ത് കൊടുത്താ രണ്ടൊരു കടയാണ്. ആ, ഒന്ന് തന്നെ കൊടുത്തോ. അവിടുന്ന് വാങ്ങിയാണ് പൊട്ടിക്കണ. അവിടെ കൊടുത്തോ.
എന്തെങ്കിലുമൊക്കെ ചോക്ലേറ്റ് വാങ്ങിയതിനെ നിർത്തിയാട്ടോ.
നിങ്ങൾ വാങ്ങിയില്ല.
അപ്പോൾ എല്ലാവർക്കും ചായക്ക് പൂതിയേക്കണം. അപ്പോൾ ചായ കുടിക്കുകയാണ് അറിയും.
ഞങ്ങൾ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചു. ചൂടുള്ള ഊട്ടി വർക്കിയും ചായയും. ആ, നിങ്ങളതാ തരാ തരാ തരാ, പിരിച്ചുവിടാ. ഇന്നമാ കിട്ടിയോ? ഇന്നോ നിന്നെ കിട്ടിയോ? പന്തെടുത്തു. ചായ കണ്ടിട്ടില്ലല്ലേ? ചായ കിട്ടിയാ? ചായ കിട്ടിയാ? ചായ എടുത്തോ?
തൊപ്പ വരാത്ത പാവക്കുട്ടി.
ആ? ചായ എടുത്തു. ചായ കിട്ടി.
നിലമ്പൂർക്ക് എത്തിയപ്പോൾ റോഡ് ഭയങ്കര ബ്ലോക്ക് അറിയും. അപ്പോൾ ഞാനെന്തായിട്ട് ജൂം ജാമൊക്കെ എത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറ്റി അവിടെ പാർക്കിലിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ നിന്ന് വെള്ളമൊക്കെ വാങ്ങിക്കൊടുക്കുക കുട്ടികൾക്ക്. പിന്നെന്താ കുറച്ച് തിരക്ക് റോഡ് കഴിഞ്ഞിട്ട് പോരരുത്, ഇങ്ങനെ ചവിട്ടി പിടിച്ച് പോയിരുന്നേറെ. അപ്പോൾ.